പറയും.
ബഹിരാകാശ യാത്രയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ താങ്കൾ നേരിട്ട വെല്ലുവിളികൾ എന്തെല്ലാമാണ്?
ആ ആ
അതിനെ എങ്ങനെ തരണം ചെയ്യാം?
ഓക്കെ, ഈ സ്പേസ് യാത്രയ്ക്ക് അമ്മയ്ക്ക് തയ്യാറെടുപ്പ്. എന്താണ് സ്പേസ്? ആ ആ ആ അത് ആകാശത്തിനപ്പുറം.
ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശത്ത് എങ്ങനെ സംസാരിക്കും?
ഹലോ, വല്ലാത്തൊരു കുഴക്കുന്ന ചോദ്യമാണ്. ബഹിരാകാശ സഞ്ചാരികൾ ഭൂമിയിൽ സഞ്ചരിക്കുന്ന പോലാണോ ആ, സംസാരിക്കുന്നതെന്നാ ചോദിക്കുന്നത്. ഹലോ,
സാധാരണക്കാർക്ക് ബഹിരാകാശ യാത്ര സാധ്യമാണോ?
അവിടെ തൊഴിലുറപ്പിന് സാധ്യതയുണ്ടോ എന്നാ ചോദിക്കുന്നത് സ്പേസിൽ. ഏ ഹലോ ഹലോ, ആ ആ ആ ആ
സ്റ്റേഷന്റെ പ്രാധാന്യം.
സ്പേസ് സ്റ്റേഷന്റെ പ്രാധാന്യം എന്താണ്? ഹലോ, ആ ആ ഓക്കെ. സ്പേസ് സമയത്ത് അദ്ദേഹത്തിന് നാണം തോന്നുന്നു. കുട്ടികളല്ലേ? ആ ആ അതിന്റെ വലിപ്പം ഈ ക്ലാസ് മുറിയുടെ ഒന്നും അല്ല, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്ര വലിപ്പമുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ട് അറിയോ? ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ട് ടി വിയിലൊക്കെ കണ്ടില്ലേ? ആ സ്റ്റേഡിയം അത്രയും വലിപ്പമുണ്ട്. അതിനകത്ത് ധാരാളം, അതിനകത്ത് ഇപ്പൊ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നതിനകത്ത് ഏഴോളം പേർക്ക് ഒരു ഒരേ സമയം ആ, ഗവേഷണം നടത്താൻ പറ്റും.
കർമ്മങ്ങൾ എങ്ങനെയാണ് നിർവഹിക്കുന്നത്?
സ്പേസിൽ മൂത്രം ഒഴിക്കുന്നത് എങ്ങനെയാണ്, കക്കൂസിൽ പോകുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചത്. ഉം. ഉം. ആ ആ അത് രസകരമായൊരു ചോദ്യമാണ്. സ്പേസിൽ ഗ്രാവിറ്റി ഇല്ലല്ലോ.
പ്രാധാന്യമെന്ത്?
സ്പേസ് സൂട്ടിന്റെ പ്രാധാന്യം എന്ത്? ആ ആ ആ മോന്റെ ചോദ്യം മനസ്സിലായി. അണ്ടർവെയറും ബനിയനും ഇട്ടുകൊണ്ട് എവിടെ പോകാൻ പറ്റത്തില്ല? എവിടെ പോകാൻ പറ്റില്ല? സ്പേസിൽ പോകാൻ പറ്റില്ല. എന്താ കാരണം? അവിടുത്തെ നിങ്ങൾ ഇതൊക്കെ നെറ്റിൽ വിശദമായി കിട്ടും. സ്പേസ് സൂട്ടൊന്ന് അഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, എന്താ മോനെ പറയും.
ബഹിരാകാശത്ത് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്?
ബഹിരാകാശത്ത് എങ്ങനെയാണ് സമയം വിനിയോഗിക്കുന്നത്? കുട്ടിയും കോലും കളിയോ ക്രിക്കറ്റ് കളിയോ വല്ലതും ഉണ്ടോന്നാ? ആ ആ ആ
ബഹിരാകാശ യാത്രയിൽ താങ്കൾക്ക് മറക്കാൻ കഴിയാത്ത സംഭവം എന്താണ്?
മറക്കാൻ കഴിയാത്ത വല്ലതും ഉണ്ടോ? ആ ആ ഒന്ന് ഒന്നുകൂടെ അത് വിശദീകരിച്ചു കൊടുക്കുക അവർക്ക്. ആ അല്ല, അപകടകരമാണ് എപ്പോഴും. കാര്യം അതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് എന്താണ് സംവിധാനമാണ്, യന്ത്രങ്ങളാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനത്തെ എവിടെയെങ്കിലും ചെറിയ പിഴവ് സംഭവിച്ചാൽ ക്രാഫ്റ്റ് അപകടത്തിൽപ്പെടും. ഏ നിങ്ങൾ പേടിച്ചോടുവോ? ഏലിയൻസ് അറിയാവോ ആരാണ് ഏലിയൻസ്? അന്യഗ്രഹത്തിലുള്ള ജീവികൾ. അങ്ങനെ ജീവികളുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. ആ അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ട്. ആ എങ്ങനെയുണ്ട് ഏലിയന്? ആ എന്താ മോന്റെ പേര്? അലക്സോ? കൈലാസ്. കൈലാസ് ഉഗ്രൻ കൈയടി കൊടുക്ക. ആ കൈലാസ് ഈ സ്പേസ് സ്യൂട്ടിൽ കയറാൻ ആ വളരെ ആഗ്രഹം കാണിച്ചു. നല്ല മിടുക്കനാണ്, ധൈര്യശാലിയാണ്. ഇവരൊക്കെയാണ് സ്പേസിലേക്ക് നമുക്ക് വിടേണ്ടത്.
അനുഭവേദ്യമായ ഒരു ക്ലാസ് നമുക്കിവിടെ നടത്തി നമുക്കിവിടെ സംഘടിപ്പിച്ചു തന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഭാരവാഹികളായ Somarajan sir, Sadasivan sir, Murali sir, പിന്നെ വളരെ ധൈര്യത്തോടു കൂടി ബഹിരാകാശ യാത്രികനായി ഇവിടെ ഒരുങ്ങിയെത്തി നമ്മുടെ കൈലാസ്.